പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ചില സമ്മാനങ്ങളൊക്കെ ലഭിച്ചു. ഒരു മൊമൻറ്റോയും സാക്ഷ്യപത്രമൊക്കെ ലഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട റഷീദ് മാഷ് പുളിയഞ്ചേരിയും അക്ഷയ് പൂക്കാടൊക്കെ നേതൃത്വം കൊടുക്കുന്ന ബേസ് കൊയിലാണ്ടിയുടെ വകയായിരുന്നു ഈ ഒരു സമ്മാനങ്ങളൊക്കെ ലഭിച്ചത്. അപ്പോൾ വളരെ സന്തോഷം. വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചതിന്, മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ പോയിട്ട് നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്കാണ് എനിക്കവർ ഈ ഒരു മൊമെൻറ്റോയും സമ്മാനമൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ട്രോഫികളുടെ കൊച്ചു ശേഖരമുണ്ട്, അതിനകത്തേക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് അവിടെ ഫിറ്റ് ചെയ്യാണ്, അവിടെ വെക്കുകയാണ്. വളരെ സന്തോഷം. ഞാനും ഭാര്യയും മക്കളൊക്കെ കൂടിയിട്ടാണ് ഇത് പോയി വാങ്ങിയത്. നമ്മളെ വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലൊക്കെ തന്നെ പ്രിയപ്പെട്ടവരെ സഹായിച്ചതിന് കിട്ടിയ ഒരു സന്തോഷം, സമാധാനം. കാരണം ചൂരൽമല എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആദ്യമേ അറിയുന്ന അവിടെ അട്ടമലയിലൊക്കെ ഞാനും ഭാര്യയൊക്കെ പോകാറുള്ളതാണ്. അപ്പം അവിടെ ഇങ്ങനെ ഒരു മഹാദുരന്തമുണ്ടായപ്പോൾ നമുക്ക് ആ വീട്ടിലിരിക്കാൻ തോന്നിയില്ല. എത്രയും പെട്ടെന്ന് അവിടെ എത്തുക, അവരെ സഹായിക്കുക, അതായിരുന്നു. ഇന്ന് എൻ്റെ വൈഫിന് സുഖമില്ലായിരുന്നു. എന്നാലും കുറച്ച് 2 ദിവസം കാത്തുനിന്ന് പിന്നീട് ഞാനങ്ങ് പോയിട്ടുണ്ട്. പോയി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സന്തോഷം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടണം. അല്ലാതെ ഞാനെന്ന ഭാവത്തിൽ എനിക്ക് മാത്രം എനിക്ക് മാത്രം എന്ന ചിന്തയല്ല. നമ്മളൊരു സമൂഹ ജീവിയാണ്. സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവന് കൂടി നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായാലേ ആ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. റോട്ടിലേക്ക് നമ്മളൊന്ന് തലകറങ്ങി വീണാൽ ആരെ ഏത് കൈകളാണ് നമ്മളെ സഹായിക്കാൻ എത്തുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് കിട്ടുന്ന ചാൻസിലൊക്കെ സഹായിക്കുക, അതാണ് ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോയി സഹായം നൽകുക. അപ്പോൾ അതിന് കിട്ടിയൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു അംഗീകാരം, ഒരു ആദരവ്, വലിയ സന്തോഷം തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ആദരവോ അല്ലെങ്കിൽ അംഗീകാരമോ പ്രതീക്ഷിച്ചൊന്നുമല്ല. പക്ഷേ നമ്മുടെ സഹജീവികളെ ചേർത്ത് വെക്കാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട അസീസ് മാഷായിരുന്നു എനിക്കത് തന്നത്. നഗരസഭാ കൗൺസിലറാണ്, നല്ലൊരു സാംസ്കാരിക പ്രവർത്തകനാണ്, കൊയിലാണ്ടി കൂട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളൊക്കെയാണ്. അപ്പോൾ അസീസ് മാഷ കയ്യിൽ നിന്ന് റഷീദ് മാഷ് തൊട്ടടുത്തുണ്ട്, ആ സമ്മാനമൊക്കെ വാങ്ങി. അപ്പോൾ ആ പാർക്കിൽ ലഹരിക്കെതിരെ ഒരു ചിത്ര രചന കൂടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ മാറി. എൻ്റെ മോൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും. എൻ്റെ മോനെ ചിത്രം പഠിപ്പിച്ച മാഷാണിത്, മനോജ് മരളൂർ. ആളൊരു എക്സ്ട്രാ ടാലൻറ്റഡ് ആർട്ടിസ്റ്റാണ്. തൊട്ടടുത്ത് അതിനേക്കാളും വലിയൊരു ടാലൻറ്റഡ് ആർട്ടിസ്റ്റ് നിൽക്കുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഖാലിദ് ഗുരുക്കൾ. അപ്പോൾ പ്രിയപ്പെട്ടവർക്കിടയിലൂടെ പോയി ആ സമ്മാനം വാങ്ങാൻ പറ്റുക എന്നുള്ള വലിയൊരു സന്തോഷമാണ്. ഇവിടെ പുള്ളി വരക്കുന്ന ഒരു സാധനത്തിൽ അതിലൊരു ഡയലോഗുണ്ട്, ലഹരിയിൽ തുടക്കം മരണത്തിൽ ഒടുക്കം. വാ, വല്ലാത്തൊരു പവർഫുൾ ഡയലോഗും ഒരു പവർഫുൾ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ലഹരി ഉണ്ടാക്കി വെക്കുന്ന വിപത്തുകൾ തന്നെ അതിനേനെ നമ്മൾ കാണുന്നത്. ലഹരിക്കെതിരെയും പോരാടാൻ കിട്ടുന്ന ചാൻസൊക്കെ നമ്മൾ പോരാടണം. അതുപോലെ നമുക്ക് മനുഷ്യന്മാരെ സ്നേഹിക്കാൻ കിട്ടുന്ന ചാൻസ് എവിടെയും റോഡപകടമായിക്കോട്ടെ എന്തായിക്കോട്ടെ ചെറുതും വലുതുമായി നമുക്ക് മനുഷ്യന്മാരെ സ്നേഹിക്കാൻ കിട്ടുന്ന എന്തൊക്കെ ചാൻസ് ഉണ്ടോ അതൊക്കെ പരമാവധി ഉപയോഗിക്കുക. അതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മളെ മക്കളെ കൂട്ടി പോയി സേവന പ്രവർത്തനം നമുക്ക് ചെയ്യാൻ ഒരു സന്ദർഭം കിട്ടിക്കാൻ നമ്മളെ മക്കളെയൊക്കെ കൂട്ടി പോയി അവർക്കത് കാണിച്ചു കൊടുക്കുക. ഈ ലഹരിയൊക്കെ വരിഞ്ഞു മുറുക്കുന്ന ഒരു കാലഘട്ടത്തിൽ സേവനമൊക്കെ ലഹരിയാക്കി മാറ്റാൻ നമ്മളെ മക്കൾക്ക് പ്രാപ്തിയാവും ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ കൊണ്ടുവന്നതിന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെയും ഭാര്യനെയൊക്കെ കൂട്ടിയിട്ടായിരുന്നു വന്നത്. അവർ ക്യാമറ ഇവിടെ കുറച്ച് ക്രൗഡുള്ളതുകൊണ്ട് അവർ ക്യാമറയിൽ നിന്ന് മാറിയിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ കാലിദ് ഗുരുക്കളൊക്കെ ഉണ്ട് ഇവിടെ, അരുണുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട അരുൺ മണമലുണ്ട്, പ്രിയപ്പെട്ട VP Ibrahimkutty സാഹിബൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കൊയിലാണ്ടിയിലെ ഒരു സാംസ്കാരിക അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട UA ഖാദറിൻ്റെ പേരുള്ള ഈ ഒരു സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തത് പ്രശസ്തനായിട്ടുള്ള ഫോക്ലോർ ഗവേഷകനും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള കൊല്ലം ജില്ലയിൽ നിന്ന് വന്ന ഉല്ലാസ് കോവൂരായിരുന്നു. അപ്പോൾ വല്ലാത്ത മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു പ്രിയപ്പെട്ടവരുടെ കയ്യിൽ നിന്നും ഈ ഒരു ആദരവ് വാങ്ങാൻ പറ്റുക. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് സഹായിച്ചതിൻ്റെ പേര് കിട്ടിയ ഒരു അംഗീകാരം. കാരണം അവരിപ്പോഴും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആളുകളൊക്കെ ഇപ്പോഴും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ അവർക്കതൊരു സങ്കടമാണ്. കാരണം അത്രയും നമ്മൾ അവർ സ്നേഹിക്കുന്നുണ്ട്. അതാണ്. എന്തായാലും എല്ലാവർക്കും സന്തോഷം സമാധാനം നേരുന്നു.